എൻ്റെ പേര് സന്തോഷ് കുമാർ എന്നാണ്. തൃക്കരിപ്പൂര് നടക്കാവ് വൈക്കത്താണ് വീട്. വൈക്കത്താണ് ഈ കമ്പനി ഉള്ളത്. ഞാനിത് പഠിച്ചത് തൃശ്ശൂരിൽ നിന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മൂകാംബികയിൽ ഇങ്ങനെ കച്ചവടമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോയതാണ്. കൊല്ലൂർ മൂകാംബികയിൽ ഈ സാധനം സപ്ലൈ ഉണ്ടായതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഈ ചെണ്ട നമുക്ക് തന്നെ എങ്ങനെ ഉണ്ടാക്കിയാൽ എങ്ങനെ ആയിരിക്കും എന്നില്ല അങ്ങനെ ഇഷ്ടം തോന്നി. അപ്പോൾ ഞാൻ തൃശ്ശൂർ പോയി ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ചു വന്ന് ഇത് കുടുംബശ്രീ ജില്ലാ മിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഓഫീസറുണ്ട് ഇക്ബാൽ സാറ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഇങ്ങനെ സംരംഭം നമുക്ക് തുടങ്ങിയാൽ വിജയിക്കൂലേ, സ്വന്തമായിട്ട് തന്നെ തുടങ്ങിയ ഒരു യൂണിറ്റ് ഇട്ട് കഴിഞ്ഞാൽ. അങ്ങനെ നമുക്ക് ജില്ലാ മിഷൻ ഏകദേശം ഒരു 3 ലക്ഷം റുപ്യ ലോൺ എടുത്തു ബാങ്കിൽ നിന്ന്. അതിന് സബ്സിഡിയും കാര്യമെല്ലാം ഉണ്ട്. അങ്ങനെ ലോൺ എടുത്തിട്ട് ഞാനും എൻ്റെ വൈഫും കൂടി സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഫസ്റ്റ് വീട്ടിലാണ് തുടങ്ങിനി. അത് 2 വർഷം വീട്ടിൽ തന്നെ തുടങ്ങി. പിന്നെയാണ് നമ്മൾ ഇങ്ങനെ ഷോപ്പ് ഈ റൂമെല്ലാം എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ചെണ്ടയുടെ മാർക്കറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂകാംബിക, ധർമ്മസ്ഥല, സുബ്രഹ്മണ്യ എല്ലാ സ്ഥലത്തും ഉണ്ട് മാർക്കറ്റ്. പക്ഷെ നമുക്ക് ഇതിന് പണിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ വേണം. അപ്പോൾ സ്ഥിരമായിട്ടൊരാളെ നമുക്ക് കിട്ടൂല കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അതതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. മാർക്കറ്റെല്ലാം ഉണ്ട്, നല്ല മാർക്കറ്റ് കിട്ടി നമുക്ക്. കുടുംബശ്രീൻ്റെ പേരിൽ തന്നെയാണ് ഇത് ചെണ്ട മാർക്കറ്റ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് വന്നത് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു ചെണ്ട കമ്പനിയിൽ ഞാനിങ്ങനെ പോയി. അപ്പോൾ ചെണ്ട ഉണ്ടാക്കുന്നത് ഞാൻ കണ്ട് അങ്ങനെ ഞാൻ നോക്കി പഠിച്ചു. അവിടെ ഞാൻ ജോലി ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ അത് ഞാൻ ശരിക്കും കണ്ടു പഠിച്ചതാണ്. അങ്ങനെ ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചെണ്ടയുടെ ഇതിൻ്റെ ഇതെല്ലാം വേണ്ട, ഇതിൻ്റെ മെറ്റീരിയലും കാര്യമെല്ലാം വേണം. അപ്പോൾ ഞാനിങ്ങനെ ഇതിൻ്റെ സാധനം എവിടുന്ന് ഉണ്ടാക്കാൻ പറ്റുമോ എങ്ങനെയാണെന്നില്ല നോക്കി. അങ്ങനെ ഡൈയും കാര്യമെല്ലാം വേണം. അങ്ങനെ ഈ ബാങ്കിൽ നിന്ന് ലോണെല്ലാം എടുത്ത് സ്വന്തമായിട്ട് തന്നെ ഡൈയും കാര്യമെല്ലാം ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഇതെല്ലാം ഡൈയും കാര്യമെല്ലാം ഞങ്ങൾ സ്വന്തം തന്നെ ഉണ്ടാക്കുന്ന ഒരു പ്ലാസ്റ്റിക് കമ്പനിക്ക് അടിക്കാൻ കൊടുത്തിട്ട് ചെയ്യുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പറഞ്ഞാൽ മാർക്കറ്റിംഗാണ്. അതായത് എങ്ങനെ സെയിൽ ചെയ്യണം. ഇത് ആദ്യമെല്ലാം ഞാൻ എന്ന് വെച്ചാൽ ട്രെയിനിലും ബസ്സിനെല്ലാം എടുത്ത് കൊണ്ടുപോയിട്ടാണ് സെയിൽ ചെയ്യല്. അങ്ങനെ ഒരു 2 വർഷം ശരിക്കും കഷ്ടപ്പെട്ടിട്ടാണ് ഇത് നമുക്ക് മാർക്കറ്റ് പിടിക്കാൻ പറ്റിയത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഓർഡർ തരലായി. കടക്കാർക്കെല്ലാം അറിയാം ഇന്ന് ഈ കുടുംബശ്രീ ചെണ്ട ഇത് എവിടുന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നെല്ലാം എല്ലാവർക്കും അറിയാം. കോഴിക്കോട് മുതൽ ഇങ്ങോട്ട് മംഗലാപുരം, ഉടുപ്പി എല്ലാവർക്കും അറിയാം. ഇങ്ങോട്ട് വിളിക്കും അവർ, വിളിച്ചിട്ട് ഓർഡർ തരും. അപ്പോൾ നമ്മളത് അതിന് കണക്കായി ഉണ്ടാക്കിയിട്ട് കൊടുക്കും.
എൻ്റെ പേര് അനീഷ. ഇത് കുടുംബശ്രീ സംരംഭമായിട്ടാണ് നമ്മളിത് തുടങ്ങിയത്. ഫസ്റ്റിൽ നമ്മൾ തന്നെയാണ് ഇത് ചെയ്തത്. പിന്നെ കുടുംബശ്രീ മിഷൻ ജില്ലാ മിഷനുമായി കൂടിച്ചേർന്ന് ലോണെല്ലാം എടുത്ത് അത് കുറച്ച് വിപുലീകരിച്ചു. ഐഡിയ ഹസ്ബൻഡ് തന്നെയാണ് ഈ ഐഡിയ പറഞ്ഞത്. പിന്നെ എന്നെ പഠിപ്പിച്ചു. പിന്നെ നമ്മൾ ഒരു 3-4-5 സ്റ്റാഫ് വെച്ച് ചെയ്തു. സ്റ്റാഫിനെ വെച്ചതിന് ശേഷം നല്ലതായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം കുറച്ച് നമുക്ക് ആൾക്കാരെ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതിനോടൊരു താല്പര്യം വേണം ഇത് ചെയ്യാൻ. വിപണിയെല്ലാം ഉണ്ട് നല്ലോണം. ഇത് ചെണ്ട നല്ലോണം വിപണിയിൽ ചിലവാകുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല. ഇത് നമുക്ക് ഉണ്ടാക്കാനില്ലേ ആൾക്കാർ കുറവായതുകൊണ്ട് പറ്റുന്നില്ല. സാധനം ഇതിൻ്റെ മെറ്റീരിയൽ ഞങ്ങൾ തന്നെയാണ്. സാധനം ഇത് മെറ്റീരിയലും തൃശ്ശൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അത് മെറ്റീരിയൽ കൊണ്ടുവരാനും കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇത് ഉണ്ടാക്കാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. 4 തരം ചെണ്ട നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ചെറുത് ആയിട്ടിപ്പം അങ്ങനെ ഉണ്ടാക്കുന്നില്ല. അത് കുറച്ച് നാളായിട്ട് നമ്മൾ നിർത്തി വെച്ചിട്ടാണ് ഉള്ളത്. ഈ വലിയ ചെണ്ടക്കാണ് ഇപ്പോൾ വിപണിയിൽ എല്ലാവർക്കും വേണ്ടുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ വലിയ ചെണ്ടയിൽ മാത്രമാണ് ശ്രദ്ധയില്ല.
മെറ്റീരിയൽ പറഞ്ഞാൽ നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഈ പിന്നെ ഫ്ലെക്സിൻ്റെ എല്ലാം പൈപ്പ് ഉണ്ട്, വേസ്റ്റ് വരുന്ന പൈപ്പ് ഉണ്ടല്ലോ, ആ പൈപ്പിൽ നിന്നാണ് ഇത് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പൈപ്പ് കിട്ടണമെങ്കിലും ഭയങ്കര പണിയാണ്. നമ്മളിങ്ങനെ ഇത് കണ്ടെത്തണം, ഇത് എവിടെ നിന്നെല്ലാം ഉണ്ടാക്കുന്നു, ഈ വേസ്റ്റ് വരുന്ന സ്ഥലം, അതായത് ഈ പിന്നെ നമ്മളെ കർട്ടൻ്റെ പൈപ്പ്, വേസ്റ്റ് വരുന്ന പൈപ്പ്, ഇതെല്ലാം എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ അതിൽ കൂടാണ്ട് ഈ പൈപ്പ് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ കാർഡ്ബോർഡ് മേടിച്ചിട്ട് സ്വന്തമായിട്ട് തന്നെ വളച്ചിട്ട് ഉണ്ടാക്കും. അതിന് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അത് പിന്നെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ട്. രണ്ടാമത് വെച്ചാൽ നമുക്ക് വിചാരിച്ച കോസ്റ്റൊന്നും കിട്ടുന്നില്ല ഇപ്പോൾ. എന്ന് വെച്ചാൽ ഒരു ചെണ്ടക്ക് നമുക്ക് ആകെ കിട്ടുന്നത് 250 റുപ്യാണ്. പക്ഷെ അതിന് നല്ല വർക്കുണ്ട്, നല്ല നല്ല മെനക്കെട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന കോസ്റ്റ് നമുക്ക് ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടൂല. നമുക്ക് ഇതിൻ്റെ മെറ്റീരിയലിന് തന്നെ വലിയ പൈസയാവും. ഇതിൻ്റെ സാധനങ്ങൾ, പേപ്പർ കാര്യങ്ങളൊന്നും കിട്ടാനില്ല. ഈ ആദ്യമെല്ലാം നമ്മളെന്ന് വെച്ചാൽ ഈ ചൈനയിൽ നിന്ന് വരുന്ന പേപ്പറുകളിൽ എടുത്തിട്ട് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പേപ്പറൊന്നും അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പേപ്പർ അടിക്കണം. അപ്പം ശരിക്കും പറഞ്ഞാൽ വലിയ കോസ്റ്റായി. ഇത് ആദ്യം ഉണ്ടായ പോലെ ഒന്നുമല്ല. ഇപ്പം നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കാലാവസ്ഥ ഇപ്രാവശ്യം നമുക്ക് ഫുള്ള് മഴയാണ്. അപ്പോൾ ഇത് ഉണങ്ങി കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല വെയിലും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. പിന്നെ രണ്ടാമത് വെച്ചാൽ നമ്മളൊരു വണ്ടി വാങ്ങിച്ചു സ്വന്തമായിട്ട് തന്നെ. ആ വണ്ടിയിൽ അത് ഈ വലിയ വണ്ടി ആയതുകൊണ്ട് അതിൽ ഫുള്ള് നിറച്ചിട്ട് കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി, എന്നാൽ നമുക്ക് വർക്ക് ചെയ്തിട്ട് ഇതിന്ന് അത്രയും ഔട്ട്പുട്ട് കിട്ടണ്ടേ, അത് നമുക്കതില്ല. അതാ പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നം. ഓർഡർ ഉണ്ട് ഇഷ്ടം പോലെ, പക്ഷെ നമുക്കത് പ്രൊഡക്ഷൻ ആൾക്കാർ കുറവ്. അതായത് ഇതിന് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് തൽപരരായിട്ടുള്ള ആൾക്കാർ വേണ്ടേ, അതില്ല, അത് കുറവാണ്. നമ്മിപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരെ നോക്കി, പക്ഷെ നമുക്ക് കിട്ടണ്ടേ, അതിന് കണക്കായിട്ടുള്ള ആൾക്കാരെ കിട്ടുന്നില്ല. അതാ ഏറ്റവും വലിയ ഇതിൻ്റെ പ്രതിസന്ധിയായിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് തന്നെ ആൾക്കാർ ഇപ്പോൾ പിറന്നാൾ മറ്റേ അത് ഇതിങ്ങനെ പറഞ്ഞിട്ട് ഇവിടുന്ന് ആൾ എടുത്തിട്ട് പോകും, വാങ്ങിച്ചിട്ട് പോകും. ഗിഫ്റ്റ് കൊടുക്കാനെല്ലാം ആൾക്കാർ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടുന്ന ചെണ്ടയിൽ ചെണ്ട എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി നല്ല ബലവും നല്ല വൃത്തി കെട്ടി നല്ല ഇതിലുള്ള ചെണ്ടയാണ്. അത് ഇപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയും, നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ 4 ടൈപ്പ് മോഡൽ ഇവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന 2 മോഡലേ ഉള്ളൂ. ഏറ്റവും ചെറുത് മുതൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെറുത് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നില്ല. ഈ വലിയ തന്നെ ഇപ്പൊ ഈ വലിയ ടൈപ്പ് ഇപ്പൊ സൂപ്പർ മാർക്കറ്റ്, പക്ഷെ ഇങ്ങനെ വലിയ വലിയ കടകളുണ്ട്, മാളുകളെല്ലാം ഉണ്ടല്ലോ, അതിലെല്ലാം ഇഷ്ടംപോലെ പോകുന്നുണ്ട് നമുക്ക് വലുത്. ഈ ചെറിയ ചെണ്ട അങ്ങനെ പോകില്ല, അത് ഉത്സവ ചന്തക്കാർക്കെല്ലാം അത് നമ്മൾ ഉണ്ടാക്കൽ കുറവാണ്. വലുത് തന്നെയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. ഇപ്പൊ സുബ്രഹ്മണ്യം, ധർമ്മസ്ഥല, പിന്നെ അതുപോലെ കൊല്ലൂർ മൂകാംബികയെല്ലാം വലിയ ചെണ്ട തന്നെയാണ്.
മുതൽ മുടക്ക് നമ്മ കുടുംബശ്രീ ജില്ലാ മിഷന് ലോൺ എടുത്ത് 3 ലക്ഷത്തി ചില്ലറ ലോൺ എടുത്ത് അങ്ങനെയാണ് നമ്മളിത് ചെയ്തത്. ഇപ്പോൾ മുന്നേ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്തുകൊണ്ടുണ്ടായത്. മോശമില്ല. ഇപ്പൊ ആൾക്കാർ നമുക്ക് ഉണ്ടാക്കാനില്ല, ആൾക്കാർ ഇല്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇപ്പൊ കുറച്ച് നാളായിട്ട് സ്റ്റാഫ് രണ്ടാൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ 2-3 ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട്.
പുതിയ സംരംഭം തുടങ്ങുന്നവരോട് ഞാൻ പറഞ്ഞത് വെച്ചാൽ, സംരംഭം തുടങ്ങുക പറഞ്ഞാൽ എളുപ്പമില്ല, പൈസയും കാര്യമെല്ലാം ഇപ്പോൾ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും. പക്ഷെ സംരംഭം തുടങ്ങിയിട്ട് അത് വിജയിപ്പിക്കണമെങ്കിലാണ് ബുദ്ധിമുട്ട്. അത് എന്ന് പറഞ്ഞാൽ ഒരു സംരംഭം നമ്മൾ തുടങ്ങിയിട്ട് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞ് ജനിക്കുന്ന കണക്ക് തന്നെയാണ്. എന്ന് വെച്ചാൽ അത് മാർക്കറ്റ് പിടിക്കണം, പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം ഇഷ്ടം പോലെ ഉണ്ടാക്കാം. പക്ഷെ അത് മാർക്കറ്റിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.